അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനായ യഹ്യ അലൈഹി ഇസ്ലാം ബനു ഇസ്രായേലിൽ പിന്നീട് പ്രവാചകനായി വരികയും അവരുടെ അനുയായികളോട് പ്രഥമമായി കൽപ്പിച്ചിട്ടുള്ള അഞ്ച് കാര്യങ്ങളിൽ രണ്ട് കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്. ഒന്ന്, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്നതും, രണ്ട്, അഞ്ച് അവർക്ക് ഏൽപ്പിക്കപ്പെട്ട നിസ്കാരത്തിന്റെ കാര്യത്തിൽ കാർക്കശ്യം പാലിക്കണം എന്നതുമാണ്. മൂന്നാമത്തത്, നോമ്പിനെ ഉപമയിലൂടെ അവരുടെ മുമ്പിൽ മനോഹരമായി പറയുകയാണ്. യഹ്യ അലൈഹി ഇസ്ലാം ആളുകളോട് പറയുകയുണ്ടായി, നോമ്പിന്റെ കാര്യം നിങ്ങൾ മുഖവിലക്കെടുക്കണം. അത് ഒരു തുണിക്കഷ്ണത്തിൽ കസ്തൂരി പൊതിഞ്ഞുകൊണ്ട് ആളുകൾക്കിടയിൽ നടക്കുമ്പോൾ എങ്ങനെയുണ്ടാകും? ആളുകളെല്ലാവരും ഇഷ്ടപ്പെടും. മാത്രമല്ല അതിൻ്റെ സുഗന്ധം കൊണ്ട് ആളുകൾ നിങ്ങളെ പൊതിയുകയും ചെയ്യും. ഇതുപോലെയാണ് നോമ്പ്. പ്രത്യേകിച്ച് വാനലോകത്ത് നിങ്ങളെക്കുറിച്ച് മലക്കുകൾ ആകർഷിക്കുന്നതും പരസ്പരം പറയുന്നതും നോമ്പുകാരെ കുറിച്ച് അങ്ങനെയാണ്. കാരണം നോമ്പുകാരൻ്റെ വായിലുള്ള സ്വാഭാവികമായ ഭൂമിയിൽ ദുർഗന്ധമായി കരുതുന്നത് പോലും അള്ളാഹുവെങ്കിൽ കസ്തൂരിയേക്കാൾ സുഗന്ധമാണ്. ചില കാര്യങ്ങളൊക്കെ അങ്ങനെയുണ്ട്. നമ്മൾ ഭൂമിയിൽ വളരെ വെറുക്കപ്പെടുന്നതായിരിക്കും, നാളെ ആഖിറത്തിലെത്തിയാൽ അത് വീര്യമുള്ളതും നിലവാരമുള്ളതും കനമുള്ളതായിരിക്കും. അതിൽപ്പെട്ടാണ് ഷഹീദിന്റെ രക്തം. രക്തം എങ്ങനെയായാലും രക്തമാണല്ലോ. അതുകൊണ്ട് രക്തത്തിന്റെ ഗന്ധവും രക്തത്തെ കാണുന്നത് പോലെ തന്നെയാണ് എല്ലാ രക്തവും നമ്മൾ കാണുന്നത്. പക്ഷെ ആ ഷഹീദിന്റെ രക്തം വളരെ വിലപ്പെട്ടതാണെന്ന് കൊണ്ടാണ് ഷഹീദായി മരിച്ച ആളെ കുളിപ്പിക്കരുത് എന്ന് പറയാൻ കാരണം. കുളിപ്പിച്ച ആ രക്തം പോവല്ലോ. ആ രക്തത്തിന് മീസാനിൽ അത്രമേൽ വിലയാണ്. ഇസ്ലാമിക കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന ആളുകളുടെ ശരീരത്തിൽ നിന്നും പൊട്ടിയൊഴുകുന്ന വിയർപ്പ്, പൊടിപടലങ്ങൾ, ഇതൊക്കെ ആഖിറത്തിൽ വലിയ നിലവാരമുള്ള സാധനങ്ങളാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന മുത്താലിമുകളുടെ പേനയിൽ നിന്ന് പുറത്തേക്ക് നിർഗളിക്കുന്ന മഷിത്തുള്ളി, ചില മഹാന്മാരുടെ അഭിപ്രായ പ്രകാരം ഷഹീദിന്റെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊഴുകുന്ന രക്തത്തെക്കാൾ മീസാനിൽ വീര്യമുള്ളതാണ്.
ആ കൂട്ടത്തിൽ മറ്റൊന്നാണ് വല ഖുലൂഫു ഫമിസ്സായിമി അത്യബ ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്കി എന്ന് നബിയുനാ റസൂലുള്ളാഹി. നോമ്പ് നോറ്റ് വായ പകർച്ചയായിട്ടുണ്ടാകുന്ന സ്വാഭാവികമായ ഗന്ധം അള്ളാഹുവിങ്കലെത്തിയാൽ കസ്തൂരിയേക്കാൾ സുഗന്ധമാണ്. അതാണ് യഹ്യ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തത്. നോമ്പിന് അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലോ. നോമ്പ് റമദാനിൽ മാത്രമല്ല, ഇടക്കിടക്ക് തിങ്കള്, വ്യാഴം, അയ്യാമുൽ ബീള്, മാസങ്ങളോട് അവസാനം, മാസത്തിന്റെ തുടക്കം, അങ്ങനെ ഒരുപാട് നോമ്പുകളുണ്ട്. അയ്യാമുൽ ബീദ്, അതിന്റെ അർത്ഥം തന്നെ വെള്ളരാവുകൾ എന്നാണ്. രാവ് കറുത്താലും പേര് മാറൂല. അതാണ്. എന്താ ആ പേരിടാൻ കാരണം? ആദം നബി അലൈഹി ഇസ്ലാം ഭൂമിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് വെളുവെളുത്ത സുന്ദരനായ ആളായിരുന്നു. ഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടുത്തെ സ്വാഭാവികമായ ക്ലൈമറ്റ്, സ്വർഗത്തു നിന്നല്ലോ ഇറങ്ങിയത്, ആ നിലയിൽ അവർ കറുത്തിരുണ്ട് പോയി. അപ്പൊ അവർക്ക് വല്ലാത്ത ദുഃഖായി. ശരീരം അതിന്റെ കളറും ഭംഗിയൊക്കെ പോയപ്പോഴേ ദുഃഖായി. അപ്പൊ അള്ളാഹു തആല പറഞ്ഞു കൊടുത്താണ്, ദുഃഖിച്ച് വിഷമിച്ചിരിക്കൊന്നും വേണ്ട, നിങ്ങൾ ഈ മാസത്തിന്റെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നോമ്പ് നോറ്റാ മതി എന്ന് പറഞ്ഞു. പതിമൂന്നിന് നോമ്പ് നോറ്റപ്പോഴേക്ക് ആദം അലൈഹി സ്വലാം മൂന്നിലൊന്ന് പഴയ ഭംഗിയും വെളുപ്പൊക്കെ തിരിച്ചു കിട്ടി. പതിനാലിന് നോറ്റപ്പോ പിന്നെയും തിരിച്ചു കിട്ടി. പതിനഞ്ചിന് നോറ്റപ്പോ ഫുള്ളായിട്ട് ആള് മാറി ആദ്യത്തെ ഭംഗി കിട്ടി. അപ്പൊ കറുകറുത്തേനെ വെളുവെളുത്താക്കിയ ദിവസങ്ങളാണത്. അതുകൊണ്ടാണ് അയ്യാമുൽ ബീല്, വെള്ളരാവുകൾ എന്ന് പേര് വന്നത്. ശരീരം മാത്രമല്ല, മനസ്സും വെളുക്കും. അങ്ങനെയാണ്, കറകളിൽ നിന്ന് അഴുക്കുകളിൽ നിന്ന് മനസ്സും വെളുക്കും. ആ ദിവസങ്ങളിൽ നോമ്പ് പ്രത്യേകിച്ച് പരിഗണിച്ചാൽ അയ്യാമുൽ ബീൽ. നോമ്പിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഗുണാണ് നോമ്പ് നോറ്റവന്റെ നോമ്പ് തുറക്കുന്നത് വരെ മലക്കുകൾ അവന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുമെന്നാണ്. അവനവിടെ നിന്ന് തോണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് പോണം. നോമ്പ് തുറക്കുന്നവരെ മലക്കുകൾ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുമെന്നാണ്. വലിയൊരു ഗുണമല്ല അത്. നോമ്പ് തുറക്കണവരെ ഇസ്തിഗ്ഫാർ കിട്ടുക എന്ന് പറഞ്ഞാൽ ആരാ മലക്കുകൾ? ദ്വാരണ ഉത്തരം ഉറപ്പുള്ള ആളുകൾ. കാരണം അവരുടെ അടുത്ത് നീക്കാൻ ചളിയൊന്നുമില്ലല്ലോ. നമ്മൾ പറയണ്ട അയാളെ ദ്വാക്ക് ഇജാബത്തുണ്ടാവും, നല്ലൊരു മനുഷ്യനാണെന്ന്. മലക്കുകളെ കുറിച്ച് പറയണ്ടോ, അവര് തെറ്റ് ചെയ്യൂല എന്നല്ല, തെറ്റ് ചെയ്യാൻ കഴിയൂല. അമ്പിയാക്കൾ തെറ്റ് ചെയ്യൂല, മലക്കുകൾ തെറ്റ് ചെയ്യാൻ കഴിയൂല.
അവർക്ക് തെറ്റ് ചെയ്യാൻ കഴിയൂല. അങ്ങനത്തെ ആളുകളാ ദ്വാരക്കണേ. ഒരു സാസിലിരുന്നിട്ട് അഞ്ച് പത്ത് മിനിറ്റിന്റെ ദ്വാ അല്ല, നോമ്പറക്കണവരെ വേണ്ടി ദ്വാരക്കുന്ന. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മാത്രമല്ല, നോമ്പുകാരനെ കീഴടക്കാൻ പിശാചിന് കഴിയില്ല. നോമ്പുകാരന് വേണ്ടി നരകം അടക്കപ്പെടും, സ്വർഗം തുറക്കപ്പെടും. അതുകൊണ്ടാണ് യഹ്യ അലൈഹി ഇസ്ലാം അവരോട് പ്രത്യേകിച്ച് നോമ്പിനെ കുറിച്ച് പറഞ്ഞത്. പിന്നീട് യഹ്യ അലൈഹി ഇസ്ലാം പറഞ്ഞത് സ്വദഖയെ കുറിച്ചാണ്. നാലാമത് പറഞ്ഞത് സ്വദഖ. അതിന് ഉദാഹരണം പറഞ്ഞു കൊടുത്തു. നിങ്ങളുടെ രണ്ട് കൈയും രണ്ട് കാലും ഭീകര സംഘം വന്ന് നിങ്ങളെ തട്ടിയെടുത്ത് കെട്ടിയിട്ട് കൊല്ലാൻ നിൽക്കുകയാണ്. ആ ഭീകര വിഭാഗത്തോട്, സംഘത്തോട് നിങ്ങൾ പറഞ്ഞു, ഒരു പിടി കാശ് കൊടുത്തിട്ട് എന്നെ വിടണേ. ഓരോ കാശ് കാരണത്താലും അവർ നിങ്ങളുടെ കയ്യും കാലൊക്കെ കെട്ടഴിച്ച് അവസാനം നിങ്ങൾ കൊടുത്ത കാശ് പൂർത്തിയായപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ബന്ധിപ്പിക്കപ്പെട്ട എല്ലാ കെട്ടുകളും അഴിച്ച് നിങ്ങൾ മുക്തരാകുന്നത് എങ്ങനെയാണോ അങ്ങനെയാണ് സ്വതക്ക കൊടുക്കുന്നവൻ നരകത്തിൽ നിന്നും അപകടത്തിൽ നിന്നും രക്ഷപ്പെടുക എന്ന് നബിയുള്ള യഹ്യ. അതാണ് ഓരോ ദിവസവും സ്വതക്ക കൊടുക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെയൊക്കെ വീടുകളിൽ പേഴ്സണലായിട്ട് നമുക്കൊരു ഫണ്ട് ഉണ്ടാവണം. ആ ഫണ്ടിൽ പിരിവൊന്നും വേണ്ട, നമ്മൾ തന്നെ ഇടുക. നമുക്കൊരു തീരുമാനമുണ്ട്, എനിക്ക് ഇത്ര രൂപ കിട്ടിയാൽ അതിലിത്ര പാവങ്ങൾക്ക് ജീവിതം ജോറാവും. ഒരായിരം റുപ്യ എനിക്ക് ഒരു ദിവസം കിട്ടിയാൽ നൂറ് റുപ്യ പാവങ്ങൾക്ക്, സക്കാത്തല്ല, അതല്ല. ഒരു അയ്യായിരം എനിക്ക് കിട്ടിയാൽ അഞ്ഞൂറ് റുപ്യ പാവങ്ങൾക്ക്. എന്നിട്ട് നമുക്ക് തന്നെ ഒരു ഫണ്ട് ഉണ്ടാവുക. എന്ത് രസമായിരിക്കും ചെയ്യുന്നറിയാം. ആ ഒരു തൊണ്ട് കാരണത്താൽ, പെട്ടി കാരണത്താൽ ദുനിയാവിലെ പല അപകടങ്ങളിൽ നിന്നും ആഖിറത്തിൽ നരകത്തിൽ നിന്നും നമ്മൾ രക്ഷപ്പെടുകയാണ്. കാരണം ഇന്നൽ മുഅ്മിന തഹത ളില്ലി സദഖതിഹി യൗമൽ ഖിയാമ. മുഅ്മിനായ മനുഷ്യൻ ദുനിയാവിൽ വെച്ച് കൊടുത്ത സ്വദഖന്റെ തണലിലായിരിക്കും മഹ്ശറിൽ അവൻ എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ. അസ്സദഖത്തു തംനഉ മീതത്തസ്സൂ. സ്വദഖ എന്നത് ചീത്ത മരണത്തെ തടുത്ത് കളയുന്നതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി. ഹദീസിന്റെ മാന ഒന്നും കൂടി മനസ്സിലായോ? അസ്സദഖത്തു സ്വദഖ തംനഉ, അത് തടയും, മീതത്തസ്സൂ, ചീത്ത മരണത്തെ. മുതലായില്ലേ? നല്ല കോലത്തിൽ മരിക്കാതെ കാരണമായാൽ അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അസ്സദഖത്തു റദ്ദുൽ ബലായ, എല്ലാ അപകടങ്ങളെയും തടുക്കുന്ന പരിചയാണ് ധർമ്മമെന്ന് നബിയുനാ റസൂലുള്ളാഹി പറഞ്ഞ അവസാനം ഹബീബ നബിയാണ് പറഞ്ഞു, ഇത്തഖുന്നാറ വലോ ബിശക്കി തമ്ര, ഒരു കാരക്കന്റെ ചീളെങ്കിലും കൊടുത്തിട്ട് നരകത്തിന് രക്ഷപ്പെട്ടോളി എന്ന് പറഞ്ഞു. ഒരു കാരക്കന്റെ ചീള്, ഇത് പറയാൻ തന്നെ ഒരു കാരണമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ഒരിക്കൽ ജിബ്രീൽ ഇസ്ലാം വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഭാര്യയുള്ള ആ പെണ്ണിനെ ഒഴിവാക്കിക്കളി, അതവിടെ പറ്റില്ല. അപ്പോഴേക്ക് ഈ വേലക്കാരി ആയിഷാബിയുമായിട്ട് അത്ര ഫ്രണ്ട്ഷിപ്പിലായിട്ടുണ്ട്, പിരിയാൻ കഴിയാത്ത ബന്ധമാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷാബിനോട് പറഞ്ഞത്, ആയിഷ നിങ്ങളെ ഭാര്യത്തെ ആ പെണ്ണിനോട് പുറത്തു പോകാൻ പറയുന്നതാണ്. ആയിഷാബിനൊന്നും ചോദിച്ചില്ല. ജിബ്രീൽ ഇസ്ലാം എന്ന് പറഞ്ഞാണ് അള്ളാഹു റസൂലല്ലേ പറഞ്ഞേ, പിന്നെ തിരിച്ചൊന്നും ചോദിക്കാൻ പറ്റില്ല. പക്ഷെ ആയിഷാമൊക്കെ ഭയങ്കര വിഷമായി, കാരണം അവര് തമ്മിൽ അത്ര ബന്ധമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലേ, ആയിഷാബി പറഞ്ഞു ഈ കെട്ടുമാറപ്പൊക്കെ എടുത്ത് പോയിക്കോ, ഇനി ഇവിടെ നിൽക്കാൻ പറ്റൂല, അള്ളാഹിന്റെ ഓർഡറാണെന്ന് പറഞ്ഞു. അതില് പെണ്ണിന് വേറായി. പെണ്ണിന് മനസ്സിലായി, ആരറിയാത്താണെങ്കിൽ അള്ളാഹ് അറിഞ്ഞിട്ട് ഹബീബിനെ അറിയിച്ചു കൊടുത്താന്ന് മനസ്സിലായി. ഇവള് കെട്ടുമാറാപ്പൊക്കെ എടുത്തിട്ട് ഇറങ്ങുമ്പോ കണ്ണീരോട് കൂടി വിട പറയാണ്. രണ്ടു മൂന്ന് കാര്യമാണ്. ഈ ഇറക്കഞ്ഞ് നേരെ നരകത്തേക്ക് റസൂലുള്ള പിടിച്ച് പുറത്താക്കിയതാണ്. മദ്രസയിലെ ഏതെങ്കിലും കുട്ടീനെ ഉസ്താദ് കുരുത്തക്കേട് വെച്ചിട്ട് പിടിച്ച് പുറത്താക്കി എങ്ങനെ ഉണ്ടാവും? നമ്മൾ പറഞ്ഞു, അവനെങ്ങനെ എന്നാക മദ്രസന്ന് പുറത്താക്കിയല്ലേ, ദർസന്ന് പുറത്താക്കിയല്ലേ, കുരുത്തക്കേടല്ലേ എന്ന് പറഞ്ഞു നമ്മള്. പാപ്പ വീട്ടിൽ നിന്ന് പുറത്താക്കിയല്ലോ, ഓനെങ്ങനെ എന്നാകാ, പാപ്പ കൊലയിന്ന് തോണ്ടിയിട്ടല്ലേ. ഇത് അള്ളാന്റെ റസൂല് വീട്ടിൽ നിന്ന് പുറത്താക്കിയതാണ്. നന്നാവോ ഇനി? ഇനി സ്വർഗത്ത് പോവോ? ഇറങ്ങുന്ന സമയത്ത് ആയിഷാബി റളിയല്ലാഹു തആല അൻഹ മനസ്സിലൊരു കൃഫിയും പാവമുണ്ട്, ഒറ്റക്ക് നടന്നു അല്ലേ കരഞ്ഞുകൊണ്ട്. ആയിഷാബിന്റെ അടുത്ത് ആകെ ഒരു മൂന്ന് ഈത്തപ്പഴമുണ്ട്, അത് എടുത്തു കൊടുത്ത് ഇത് തിന്നോന്ന് പറഞ്ഞ് അതും വാങ്ങി സഞ്ചിയിലിട്ടിട്ടാ പോണ്. കരഞ്ഞ് നടന്നു പോവാണ്. കുറെ കഴിഞ്ഞപ്പോ വിശന്നപ്പോ അതിന്ന് ഒരു ഈത്തപ്പഴം എടുത്ത് കഴിച്ചു. പിന്നെ വിശന്നപ്പോ ഒന്നും കൂടി എടുത്ത് കഴിച്ചു. പിന്നെ വിശന്നപ്പോ ഇനി ഒന്നാളുള്ളത് അതിന്നൊരു അര എടുത്ത് കഴിച്ചു. പിന്നെയും വിശന്നപ്പോ മറ്റൊരു ചീള്, അതിനാണ് ശിക്ക് എന്ന് പറയാ. അത് തിന്ന് തിന്നാൻ വേണ്ടി തൊള്ള കിട്ട സമയത്താണ് ഒരു പാവപ്പെട്ട ആള് കയറിയെന്ന്. നിങ്ങൾ എടുക്കാൻ പോണു ചോദിച്ചു. ഞാൻ എൻ്റെ പൊരയ്ക്കാണ്, മാറി എന്തെങ്ങനെ കരഞ്ഞു പോണ്, പിന്നെ സ്വീപ്പാക്കല്ലേ ഞാൻ പോട്ടെ പറഞ്ഞു. അപ്പൊ ഈ യാചകനാണ് ഇയാൾ പറഞ്ഞു, നിങ്ങളെ ഈ കൊട്ടയിൽ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ എനിക്ക് തിന്നാൻ തരണം, കാരണം ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, ഇനി അന്ന് എന്തെങ്കിലും തിന്നില്ലെങ്കിൽ മരിച്ചു പോകും, അതുകൊണ്ട് എന്തെങ്കിലും തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു, മൂന്ന് ഈത്തപ്പഴം എൻ്റെ അടുത്തുണ്ടായിരുന്ന രണ്ടര പള്ളിയിലാണ്. ആരാ? അര തൊള്ളിയിലുമാണ്, രണ്ടര പള്ളിയിലുമാണ്, അര തൊള്ളിയിലുമാണ്, വേറൊന്നും എൻ്റെ അടുത്തില്ല. ഇയാൾ പറഞ്ഞു, ആ തൊള്ളിയിലിട്ട് ചവക്കണ കണ്ട് തന്നാ മതി എന്ന് പറഞ്ഞു. അത് തുപ്പിട്ടാണ്ട് കൊടുത്ത് അയാൾ അതിങ്ങനെ ആക്കിയിട്ടാണ്ട് തൊള്ളക്കിട്ട് ഫനസലൽ അമീനു മലക്ക് ജിബ്രീൽ.
ഉടനെ മുത്തനബിന്റെ അടുത്ത് ജിബി ഇറങ്ങിയിട്ട് പറഞ്ഞു, നബിയെ, നിങ്ങൾ വീട്ടിൽ നിന്ന് പിടിച്ച് പുറത്താക്കിയ പെണ്ണുണ്ടല്ലോ, അതിനോട് തിരിച്ചു വരാൻ പറഞ്ഞാളേ, ഇന്നഹാ മിൻ അഹ്ലിൽ ജന്ന. തീരുമാനം മാറി. ഇന്നഹാ മിൻ അഹ്ലിൽ ജന്ന, അവള് സ്വർഗസ്ഥയാണ് യാ റസൂലല്ലാഹ്. നരകത്തിലായ പെണ്ണിനെ പെട്ടെന്ന് സ്വർഗത്തേക്കെന്നുള്ള തീരുമാനം അള്ളാഹ് മാറ്റി എഴുതി. ജിബി ഇസ്ലാമിനെ കൊണ്ട് ഹബീബ നബിയെ തിരിച്ചു വിളിക്കാൻ വേണ്ടി പറഞ്ഞു. ഈ പെണ്ണ് തിരിച്ചു വന്നപ്പോഴാണ് മുത്തനബി ഹദീസ് പറഞ്ഞത്, ഇത്തഖുന്നാറ വലോ ബിശക്കി തമ്ര, ഒരു കാരക്കന്റെ ചീള് കൊണ്ടെങ്കിലും നരകത്തെ സൂക്ഷിച്ചോ എന്ന് നബിയുനാ റസൂലുള്ളാഹ്. കാരണം ഈ പെണ്ണിപ്പോ രക്ഷപ്പെട്ടത് എന്തുകൊണ്ടാ? കാരക്കന്റെ ചീളുണ്ട്. അതന്നെ അതിന്റെ കണക്ക്. അതുകൊണ്ട് ഞാൻ ഇന്ന് വിഷയം അവസാനിപ്പിക്കുകയാണ്. ജീവിതത്തിൽ എന്നും സ്വതക്ക കൊടുക്കണം. എന്നും പതിനായിരങ്ങൾ കൊടുക്കണം എന്നല്ല, ഓരോ ഉറുപ്പ്യെങ്കിലും കൊടുക്കണം ഒരാൾക്ക്. അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം, അല്ലെങ്കിൽ ഒരു കിലോ മാങ്ങ, എന്തെങ്കിലും ഒരു ദിവസം സ്വതക്ക കൊടുക്കുക. അത് നമ്മൾ ഏട് നിറയാനും മീസാൻ കനം കൂടാനും ആഫത്ത് മുസീബത്തുകളിൽ രക്ഷപ്പെടാനൊന്നല്ല. ഞാൻ മിനിഞ്ഞാന്ന് യാത്രക്കിടയിൽ എൻ്റെ സുഹൃത്ത് ഹസൻ ഖാഫി വലിയൊരു ഹോട്ടൽ കൊണ്ടുപോയി. അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബക്കാരനാണ് അതിന്റെ പ്രധാനപ്പെട്ട ഒരാള്. ഹോട്ടൽ കാണാൻ പോയപ്പോ ഫുള്ളാളുകൾ, വലിയ കല്യാണ പരിക്കും കയറി ചെന്ന മതി. ഒന്നാം നിലയില് ഫുള്ള്, അടിയില് ഫുള്ള്. അത് കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ നീച്ചാൽ കയറാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ടിൽ ഫുള്ള് ആളുകൾ, കുറെ ആളുകൾ വണ്ടിയിലിരിക്കണ്, കുറെ ആളുകൾ അവിടെയുള്ള കസാര ഇരിക്കണ്. അപ്പൊ ഞാൻ ഇയാളോട് ചോദിച്ചു, സഖാഫിനോട് ചോദിച്ചു, ഇതെന്താണത്? ഇതിന്ന് ബ്ലോക്ക് ആയതുകൊണ്ട് അന്ന് വൈകുന്നേരം വരെ വണ്ടി ഓടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഒരുപാട് വണ്ടികൾ, പ്രധാനപ്പെട്ട ചില വണ്ടികൾ ഓടിയിട്ടുള്ളൂ. ഇതെന്താ ബ്ലോക്ക് ആയതുകൊണ്ട് ജനങ്ങൾ പിന്നെ ഹോട്ടൽ തുറന്നപ്പോ ഒന്നായിട്ട് അടിച്ചു കയറിയതാണോ ചോദിച്ചു. ഇതെന്നും അങ്ങനെ തന്നെയെന്ന് പറഞ്ഞു, ഇതെന്നും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എനിക്ക് അതിന് കാരണം കിട്ടണമെന്നായി, അതിൻ്റെ ഒരു കാരണം എനിക്ക് കിട്ടണമെന്നായി. അതിനൊരു കാരണമില്ലാതെ അങ്ങനെ ഉണ്ടാവില്ല. ഭക്ഷണം ഇപ്പൊ ഞാനും കഴിച്ചിരിക്കണ ഭക്ഷണം ടേസ്റ്റുള്ള ഭക്ഷണം തന്നെയാണ്. അങ്ങനെ കുറെ ഹോട്ടലിലും ടേസ്റ്റുള്ള ഭക്ഷണമൊക്കെ ഉണ്ട്. പിന്നെ എന്താ അത്? അവ എന്നോട് മുമ്പരും പറഞ്ഞേ, ഞാൻ പറഞ്ഞു നിങ്ങൾ പറയും അതിന്റെ സംഗതികളൊക്കെ ഉണ്ട് പറയുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞേ, ഇവരെവിടെ ഹോട്ടൽ തുറക്കുകയാണെങ്കിലും തുറക്കണതിന്റെ മുമ്പ്, ഉദ്ഘാടനത്തിന് മുമ്പ് ആ ഏരിയയിലുള്ള എല്ലാ പാവങ്ങളെയും വിളിച്ചിട്ട് ഒരു സദ്യ കൊടുക്കും.
അതുവരെ ഒരു ചടങ്ങാണ്. ഇവർക്ക് ഗൾഫിലുണ്ട് ഹോട്ടല്. ആ ഹോട്ടലിൽ അതിന്റെ ഗ്രൂപ്പിന്റെ പേര് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ആർക്കും ഞാൻ എന്തെങ്കിലും വാങ്ങിയാണ്ട് പരസ്യപ്പെടുത്തണം, അതുകൊണ്ടാണ്. അങ്ങനെയില്ല. ഇവര് എവിടെ ഹോട്ടല് തുറക്കുകയാണെങ്കിലും തുറക്കണതിന്റെ രണ്ട് ദിവസം മുമ്പ് ആ ഭാഗത്തുള്ള എല്ലാ പാവങ്ങളെയും വിളിച്ച് ബമ്പൻ സദ്യ കൊടുക്കും. അതന്നെ ഏജാതി സദ്യ എന്നറിയോ? വലിയ മുതലാളിമാരെ വീട്ടിലൊരുക്കണ സദ്യ വളരെ പാവങ്ങൾ കൊടുക്കും. അവരൊക്കെ വിശന്ന് പോയി. ആ പാവങ്ങളെ കൂട്ടത്തിൽ കടന്റെ തിണ്ണത്ത് കൊതുവിന്റെ കടി കൊണ്ടിട്ട് ഉറങ്ങുന്ന ആളുണ്ടാവും. ഇന്ന് വരെ കിട്ടാത്ത ടേസ്റ്റുള്ള ഭക്ഷണം തിന്ന് വാറ് നിറച്ചിട്ട് അവരൊക്കെ ഇനി അൽഫാത്തിയ എന്ന് പറയണ്ട, കാരണം അതിൽ ഹിന്ദുക്കളുണ്ടാവൂലേ. അവരെ മനസ്സിലുള്ള ആ സന്തോഷവും ഭക്ഷണം കഴിച്ചിട്ടുള്ള കണ്ണീരുണ്ടല്ലോ, പൊടിച്ചു കയറാൻ പറ്റും. അതാണ് എന്നോട് പറഞ്ഞു, എല്ലാ ദിവസവും എൺപത് ചില്ലാം പാവങ്ങൾക്ക് മൂന്ന് നേരം ഭക്ഷണം ഓല് കൊടുക്കണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾ മിണ്ടണ്ട, കാരണം എനിക്ക് പിടുത്തം കിട്ടിയെന്ന് പറഞ്ഞു. ഞമ്മളിൽ കുറെ ആളുകൾക്ക് ഇതൊന്നും അറിയില്ല. ഇത് കണ്ട് തുറക്കും, എന്നിട്ട് ആകെ പൊടിഞ്ഞ് തകർന്നിട്ട് കണ്ട് വരും, സാറേ മന്ദിച്ചു തരുമോ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പറയും അപ്പുറത്ത് മറ്റവൻ കുഴിച്ചിട്ട്. ഇന്നലെ ഒരാൾ എന്നോട് പറഞ്ഞു, ഇന്നലെ എന്നോട് ഒരാൾ പറഞ്ഞു എനിക്കെതിരെ ആരോ കുഴിച്ചിട്ട് ഇങ്ങനെ കുപ്പിയെന്ന് പറഞ്ഞു. എന്താ ചെയ്യ, എന്താ ഇതിനൊക്കെ പറയാ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ കുറെ ആൾക്കാർ പൈസ ഉണ്ടാക്കണം. സീറില്ല എന്നൊന്നും പറഞ്ഞതിന് അർത്ഥമില്ല. നമ്മൾ ശ്രദ്ധിക്കണ്ടെങ്കിൽ ശ്രദ്ധിക്കണ്ട. ഇനി അങ്ങനെ എന്തെങ്കിലും ബല ഉണ്ടെങ്കിൽ തന്നെ സ്വതക്കമ്മ പോകുന്നേ. നിങ്ങൾ വലിയ കഷ്ടപ്പാടുള്ള സമയത്ത് കുടുംബത്തിലെ ഏതെങ്കിലും പാവങ്ങൾക്ക് പോയിട്ട് നല്ലൊരു സ്വതക്കം കൊടുത്തിട്ട് ആളൊന്ന് സമാധാനിപ്പിച്ചോക്കാണി, ആ പ്രയാസം കാണാൻ മഞ്ഞ് പോലെ അങ്ങനെ ഉരുകി പോണം. ആ ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ടാണ് യഹ്യാ നബി അലൈഹി ഇസ്ലാം അനുയായികളോട് പറഞ്ഞത് സ്വതക്കയുടെ കാര്യം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم بارك لنا في البر والبحر وسلمنا من جميع البلاء والآفات واجعلنا من أهل الحق والتقوى واليقين والمغفرة والإخلاص والتوبة النصوح والعلم النافع. وأختم كلامنا بكلمة التوحيد واشف أمراضنا وأمراض المرضى يا شافي يا كافي. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم. صحابي أجمعين. سبحان ربك رب العالمين. الحمد لله رب العالمين.